സംസ്ഥാനത്ത് പൊതുവിദ്യാഭ്യാസ രംഗത്തെ നിലവാര തകർച്ച തുറന്നു പറഞ്ഞ വിദ്യാഭ്യാസ മന്ത്രി വി sivankutty. ഒന്ന് മുതൽ ഒൻപതാം ക്ലാസ് വരെ എല്ലാ കുട്ടികളെയും വിജയിപ്പിക്കുന്ന സമ്പ്രദായമാണ് വിദ്യാഭ്യാസത്തിന്റെ നിലവാര തകർച്ചയ്ക്ക് കാരണമെന്ന് മന്ത്രി അമൃത വാർത്തകളോട്. കഴിഞ്ഞ ഇരുപത് വർഷമായി ഹയർ സെക്കൻഡറി പാഠ്യപദ്ധതികൾ പരിഷ്കരിക്കാത്തതിന്റെ ദൂഷ്യഫലങ്ങൾ ചൂണ്ടിക്കാട്ടി മന്ത്രി പാഠ്യപരിഷ്കരണത്തിലേക്ക് സർക്കാർ കടക്കുന്നുവെന്നും വ്യക്തമാക്കി.
പൊതുവിദ്യാഭ്യാസ രംഗത്ത് വിദ്യാർത്ഥികളുടെ പഠന നിലവാരവും നിലവാര തകർച്ചയും കാലങ്ങളായി വിമർശനത്തിനിടയാക്കുമ്പോഴാണ് വിദ്യാഭ്യാസ മന്ത്രി തന്നെ തുറന്നു പറയുന്നത്. ഒന്നാം ക്ലാസ് മുതൽ ഒമ്പതാം ക്ലാസ് വരെ എല്ലാ കുട്ടികളെയും ജയിപ്പിക്കുന്ന സമ്പ്രദായം ദേശീയ തലത്തിൽ നടപ്പാക്കിയിട്ട് ഏറെക്കാലമായി. പല സംസ്ഥാനങ്ങളും അതിൽ നിന്ന് പിന്നോട്ട് പോയെങ്കിലും കേരളം ഇപ്പോഴും അത് തുടരുകയാണ്. എന്നാൽ പഠിച്ചാലും ഇല്ലെങ്കിലും ജയിക്കുമെന്നുറപ്പുള്ളതിനാൽ വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും ഈ ക്ലാസുകളിൽ ആവശ്യത്തിന് പോലും ശ്രദ്ധ നൽകുന്നില്ല എന്നാണ് മന്ത്രി തന്നെ ചൂണ്ടിക്കാട്ടുന്നത്.
ആർക്കും റെസ്പോൺസിബിലിറ്റി ഇല്ല. അധ്യാപകന് റെസ്പോൺസിബിലിറ്റി ഇല്ല, കുട്ടിക്ക് റെസ്പോൺസിബിലിറ്റി ഇല്ല, രക്ഷകർത്താവിന് റെസ്പോൺസിബിലിറ്റി ഇല്ല. സ്കൂളിൽ പോ പോയാൽ മതി അവൻ ജയിക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ട്. അത് നമ്മുടെ പൊതുവിലുള്ള നിലവാരത്തെ നമ്മളെ ബാധിച്ചിട്ടുണ്ട്. അത് സ്വാഭാവികമായിട്ടും ബാധിക്കുന്ന കാര്യമാണല്ലോ. മറിച്ച് ഒരു പരീക്ഷയുണ്ട് എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ അധ്യാപകനും ഗൗരവത്തോടു കൂടി അതിനെ കാണും, കുട്ടിയും ഗൗരവത്തോടു തന്നെ അത് പരീക്ഷയുണ്ട് പഠിക്കണമെന്ന് തോന്നും. രക്ഷകർത്താക്കൾ വീട്ടിൽ വീട്ടിലും അതിനൊരു ശ്രദ്ധ കൊടുക്കുന്ന സ്ഥിതിവിശേഷമുണ്ട്.
ഇരുപത് വർഷം മുമ്പ് പരിഷ്കരിച്ച പാഠ്യപദ്ധതിയാണ് ഹയർ സെക്കൻഡറിയിൽ ഇപ്പോഴും പിന്തുടരുന്നത്. ഇതുമൂലമുണ്ടാകുന്ന നിലവാര തകർച്ചയും മന്ത്രി വ്യക്തമാക്കുന്നു.
ഇരുപത് ഇരുപത് വർഷത്തെ പാഠപുസ്തകം എന്ന് പറഞ്ഞാൽ എന്ത് പഴക്കം ചെന്ന പാഠപുസ്തകമാണ്. അപ്പോൾ അതിലെന്ത് ഒരുപാട് ഒഴിവാക്കേണ്ട കാര്യങ്ങൾ ഉണ്ട്. അതുപോലെ ഹയർ സെക്കൻഡറി പാഠപുസ്തകം ഈ പ്രാവശ്യം പരിഷ്കരിക്കുന്നതിനെ സംബന്ധിച്ചിടത്തോളം നടപടികൾ ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്.
പുതിയ പാഠ്യപദ്ധതി ഉൾപ്പെടെ പൊതുവിദ്യാഭ്യാസ രംഗത്ത് സമഗ്ര പരിഷ്കാരങ്ങളാണ് സർക്കാർ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്. കലാകായിക രംഗത്തും പുതിയ പദ്ധതികൾ കൊണ്ടുവരാൻ ആലോചന തുടങ്ങിക്കഴിഞ്ഞു. Amrita News, തിരുവനന്തപുരം.